നിങ്ങൾ വെറുതെ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യൂ. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന മതം ഇസ്ലാമാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന വ്യക്തി നമ്മുടെ പ്രവാചകനാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന വേദഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ്. ഒരുപക്ഷെ രണ്ട് കോണുകളിൽ നിന്ന് നമ്മൾക്കതിനെ വിലയിരുത്തുമ്പോൾ ചിലർ ചിന്തിച്ചേക്കാം, ഇത്രത്തോളം സമാധാനം പഠിപ്പിക്കുന്ന ഒരു മതം, ഒരു പ്രവാചകൻ, ഒരു വിശുദ്ധ വേദഗ്രന്ഥം അതെങ്ങനെയാണ് ശത്രുക്കളുടെ കരങ്ങളിൽ വിമർശന വിമർശനത്തിന് ഉതകുന്ന രൂപത്തിലായി തീർന്നത് എന്ന് ചിന്തിച്ചേക്കാം. അതിനുള്ള ഉത്തരം എന്താണെന്നറിയോ? ഇസ്ലാമിൽ വിധിവിലക്കുകൾ കൃത്യമാണ് എന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ മദ്യത്തിന്റെ മാസ്മരിക ശക്തിയിൽ പെണ്ണിന്റെ പാദസരസ്കിലുക്കം കേട്ട് നടന്നിരുന്ന ജാഹിലിയ അറബികളെ ആ അധാർമികതകളിൽ നിന്ന് നിങ്ങളത് ചെയ്യല്ല, ഇത് വലിയ തിന്മയാണെന്ന് പറഞ്ഞ് യഥാർത്ഥ ധർമ്മത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവന്ന ഗ്രന്ഥമാണ് ഖുർആൻ. അതുകൊണ്ട് വ്യഭിചാരശാല നടത്തുന്നവർക്ക് ഖുർആൻ എന്നും ശത്രുമതമാണ്. സ്ത്രീയുടെ ശരീരം അർദ്ധനഗ്നമായ പൂർണ്ണനഗ്നമായ ശരീരം വിറ്റുകൊണ്ട് ജീവിക്കുന്ന ഇന്ന് കോടികൾ കൊയ്യുന്ന ചില സൈറ്റുകളും രംഗങ്ങളും അവർക്ക് ഇസ്ലാം എന്നും ഒരു തലവേദനയാണ്. കാരണം പെണ്ണിനെ കച്ചവടച്ചരക്കാക്കേണ്ട മതമല്ല, അവൾ ആദരിക്കേണ്ടതാണെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അപ്പൊ അവർക്ക് ഇസ്ലാം എന്നും ശത്രുമതമായിരിക്കും. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പണം കൊയ്യുന്ന രംഗമാണ് ലഹരിയുടെ മേഖല. ഇസ്ലാം അതിനെ അതിശക്തമായി എതിർത്തു. അപ്പോൾ ലഹരി കച്ചവടക്കാർക്ക് ഇസ്ലാം എന്നും ഒരു ശത്രുവാണ്. കാരണം അവരുടെ കഞ്ഞിയിലാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കല്ലിടുന്നത്. ആത്മീയ മേഖലകളിൽ ചൂഷണം നടത്തുന്നവർക്ക് ഇസ്ലാം എതിരാൻ. അതുകൊണ്ട് ഇസ്ലാമിനെ അത്തരക്കാർക്ക് എതിർക്കേണ്ടി വരും. അവിടെ നിന്നാണ് എത്തിസ്റ്റുകൾ ഉണ്ടാകുന്നത്, അവിടെ നിന്നാണ് ഇസ്ലാമിലെ ചൂഷകന്മാരുണ്ടാകുന്നത്, അവിടെ നിന്നാണ് തൗഹീദ് പറയുന്ന സുന്നത്ത് പറയുന്നവർക്ക് നേരെ അപവാദങ്ങൾ പറയുന്നവർ പിറവിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ലോകത്ത് ഇന്ന് ഇസ്ലാം വിമർശിക്കപ്പെടുന്നത് ഏറ്റവും കൂടുതൽ, അങ്ങനെ പറയണം. അതുകൊണ്ടാണ് വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ വിമർശിക്കപ്പെടുന്നത്. ഞാൻ ചുരുക്കി പറഞ്ഞു, വിശാലമായൊരു മേഖലയാണത്. അതുകൊണ്ടാണ് അത് പഠിപ്പിച്ച് പ്രാവർത്തികമാക്കി കാണിച്ചു തന്ന നമ്മുടെ ജീവന്റെ ജീവനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിമർശിക്കപ്പെടുന്നത്. ഇങ്ങനെയൊക്കെയാണ് കാര്യമെങ്കിലും മറ്റൊരു ഭാഗത്ത് തന്റെ ഊണിലും ഉറക്കത്തിലും അനക്കത്തിലും മടക്കത്തിലും റോൾ മോഡലാക്കുന്ന ഒരു മഹാനായ പ്രവാചകൻ, അല്ലെ? ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇല്ലാതെ, ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഇല്ലാതെ, ലോകത്തറിയപ്പെട്ട സോഷ്യൽ മീഡിയയിലെ ഒരംഗം പോലും അല്ലാഞ്ഞിട്ട് പോലും ഇത്രത്തോളം ഫോളോവേഴ്സ് ഉള്ള ഒരു മനീഷിക പ്രവാചകനല്ലാതെ ആരാണ് കൂട്ടരെ? നിങ്ങൾ പറയൂ.
ആരാണ്? ഒരു ഭാഗത്ത് വിമർശിക്കപ്പെടുമ്പോഴും ഒരു ഭാഗത്ത് സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കപ്പെടുന്ന ഒരു മഹാമനുഷ്യൻ അല്ലേ? ഒരുപക്ഷെ പ്രസ്സുകളിൽ പ്രിന്റ് ചെയ്യപ്പെടുന്ന വേദഗ്രന്ഥങ്ങൾ അല്ലേ, ഇന്ന് മെജോറിറ്റിയായി ലോകത്ത് നിലനിൽക്കുന്ന റിലീജിയസുകളുടെ ഗ്രന്ഥങ്ങളാകാം. പക്ഷെ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യുന്നത്, വായിക്കപ്പെടുന്ന ഗ്രന്ഥം ഖുർആനാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന മതം ഇസ്ലാമാണെന്ന് ഞാൻ രണ്ട് മൂന്ന് വട്ടം പറഞ്ഞു. പക്ഷെ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പുൽകുന്ന മതം ഇസ്ലാമാണ്. കാലം ഇങ്ങനെ ചരിത്രത്തിന്റെ വലിയ പ്രതിസന്ധികളിലൂടെ, പ്രത്യേകിച്ച് ഇസ്ലാം വിമർശകരുടെ കടുത്ത വിമർശനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഈ മഹത്തായ ഈ ആദർശത്തെ, ഈ സമാധാനത്തിന്റെ ആദർശത്തെ തീവ്രവാദത്തിന്റെ ചാപ്പ കുത്താൻ ശ്രമിക്കുന്നവരില്ലേ, ഭീകരവാദത്തിന്റെ ചാപ്പ കുത്താൻ ശ്രമിക്കുന്നവരില്ലേ, അതിന്റെ പ്രവാചകനെ അതിന്റെ അരിക്കാക്കുന്നവരില്ലേ, ആ ഖുർആനിനെ അമുസ്ലിമീങ്ങളെ കണ്ടിടത്ത് വെച്ച് കൊല്ലണമെന്ന് പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണെന്ന് പറഞ്ഞ് ഈ പുതിയ യുഗത്തിലും തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളില്ലേ? ഉണ്ട്. പക്ഷെ ഇവിടങ്ങളിലൊക്കെ ഈ മതത്തിന്റെ ഉള്ളിലെ അംഗങ്ങൾ എന്നുള്ള നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്ത് പ്രതിസന്ധികൾ കൂട്ടായി കടന്നു വന്നാലും, അതിന് മലവെള്ളപ്പാച്ചില് പോലെ കടന്നു വന്നാലും, മുസ്ലിമീങ്ങളെ നിഷ്കാസനം ചെയ്യാൻ ലോകത്തുള്ള സകല സമ്പത്തും അതിന്റെ ശത്രുക്കൾ സ്വരുക്കൂട്ടിയാലും, ഇസ്ലാമിന്റെ പ്രവാചകനെ ട്രോളാൻ, വിമർശിക്കാൻ ഏത് രൂപത്തിലുള്ള കാര്യങ്ങൾ, അതിനുള്ള സംവിധാനങ്ങൾ, പുതിയ സംവിധാനങ്ങൾ അവർ ഉപയോഗിച്ചാലും, അതേ സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരീക്ഷണങ്ങളുടെ മുമ്പിൽ ഇനി ലോക മുസ്ലിമീങ്ങൾ എങ്ങനെയാകണമെന്ന് കാണിച്ചു തന്നില്ലേ? അദ്ദേഹത്തെ നോക്കൂ നിങ്ങൾ, വലിയൊരു പരീക്ഷണത്തിന്റെ മുന്നിൽ അദ്ദേഹം ചെന്ന് നിന്നു. നമ്രൂദ് എന്ന് പറയുന്ന ഒരു ധിക്കാരിയായ രാജാവിന്റെ തീക്കുണ്ടാരത്തിന്റെ മുന്നിൽ ചെറുപ്പക്കാരനായ ഇബ്രാഹിം നബി ചെന്ന് നിൽക്കുമ്പോ ജിബ്രീൽ വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ആ തീയിനെ ഞാൻ എൻ്റെ ചിറക് കൊണ്ട് അണക്കട്ടെയോ? ഇബ്രാഹിം നബി പറഞ്ഞത് എനിക്ക് ആവശ്യമില്ല എന്നാണ്. ഇബ്രാഹിം നബിയോട് ജിബ്രീലിന്റെ ഒരു ചോദ്യം പറയുന്നതായി കാണാം, ആരിലാണ് നിങ്ങൾ, ആരിലാണ് ഇത്രത്തോളം നിങ്ങൾ പ്രതീക്ഷ വെക്കുന്നത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ മറുപടി അവിടെയാണ്, ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ. സഹോദരങ്ങളെ, ചെറിയ വാക്കാണത്. സഹോദരിമാരെ, ചെറിയ വാക്കാൻ, ഖനമുള്ള വാക്കാൻ, ചെറിയ വാക്കാൻ, ഖനമുള്ള വാക്കാൻ. ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ. എനിക്കെന്റെ റബ്ബ് മതിയായവനാണ്. ജീവിതത്തിന്റെ രോഗാതുരമായ അവസ്ഥയിലും സാമ്പത്തിക തകർച്ചയുടെ അവസ്ഥയിലും എൻ്റെ ബിസിനസ് തകർന്നാലും എൻ്റെ കുടുംബരംഗങ്ങളിലെ പ്രശ്നങ്ങളും ഞാൻ അഭിമുഖീകരിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ റബ്ബേ നീ തന്ന പരീക്ഷണങ്ങളാണ്. അതുകൊണ്ട് ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ എന്നുള്ള പ്രഖ്യാപനം ഇബ്രാഹിം നബിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. ഒരു മോഡൽ അതാണ്, ഒരു മാതൃക അതാണ്.